ഇന്നത്തെ പാവ ടാസ്ക് അവസാനിച്ചപ്പോൾ ചില ആൾക്കാർ ശൂന്യരായി പോയി, ഇരുട്ടടി കൊണ്ടതുപോലെയായിപ്പോയി. അമ്പരന്നിരിക്കുകയാണ് ആ ഷോക്കിൽ ഇപ്പോഴും. അതിൽ പ്രധാനപ്പെട്ട വ്യക്തി അക്ബറാണ്. അക്ബറിന്റെ പാവ മോഷണം പോയി എന്നുള്ളത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. 120 പോയിന്റ് കരസ്ഥമാക്കി അനു ഒരു ഗെയിമിനും കൊള്ളില്ല, ഒരു കാശിനും കൊള്ളില്ല എന്ന് നിരന്തരമായി ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരുന്ന അനു ഇവരെയെല്ലാം അമ്പരപ്പിച്ചു കളഞ്ഞു. അക്ബറിന് കർമ്മ തിരിച്ചടിച്ചതാണ് എന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ കൊടുത്ത കൊല്ലത്തും കിട്ടും എന്നൊക്കെ പറയില്ലേ, ആദില ഇന്ന് രാവിലെ അതിലല്പം ഒരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് അനീഷിനോട് പറഞ്ഞു കൊടുത്ത കോടന്നൂരും കിട്ടുമെന്ന്. കിട്ടുന്നത് കോടന്നൂരായാലും കൊല്ലത്തായാലും കൃത്യമായി കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പലപ്പോഴും കള്ളത്തരങ്ങൾ കാണിക്കുകയും ഏറ്റവും വലിയ കള്ളനായ നെവിന് നല്ല ഒന്നാന്തരം പിന്തുണ കൊടുത്തുകൊണ്ട് അയാളുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുകയും ഈ കള്ളങ്ങൾക്കിരയായി തീർന്ന വ്യക്തികൾ പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് അവരെ പരിഹസിച്ചിരിക്കുകയും ചെയ്യുന്ന അക്ബർ ഇന്ന് കരഞ്ഞു. ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി അക്ബർ കരഞ്ഞു. സത്യത്തിൽ ഒരിക്കലും അക്ബർ കരയാൻ പാടില്ലായിരുന്നു എന്നാണ് എന്റെ പക്ഷം. കാരണം ഓരോ ആൾക്കാരും കരയുന്നത് കാണുമ്പോൾ അവരെ നോക്കി പരിഹസിക്കുകയും ഡ്രാമയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ശ്രദ്ധിച്ചേ, കഴിഞ്ഞ ദിവസം അനീഷ് ഷാനവാസിന്റെ കാല് പിടിച്ചിട്ടുണ്ട്, ആ ഗെയിം റദ്ദാക്കരുത് റദ്ദാക്കരുത് എന്ന് പറഞ്ഞ്. പക്ഷെ ഷാനവാസ് അത് കേട്ടില്ല, ആ ഗെയിം റദ്ദാക്കി കളഞ്ഞു. ആ സമയത്ത് അനീഷിനുണ്ടായ ഒരു മാനസിക വേദനയുണ്ട്. എല്ലാവരും വീടിനകത്ത് കയറി പോകുമ്പോഴും ആ പൊരിവെയിലത്ത് ആ പന്തുകളിടുന്ന ബാസ്ക്കറ്റിനകത്ത് കൈ കുത്തിക്കൊണ്ട് അദ്ദേഹം കുനിഞ്ഞു നിൽക്കുന്ന കാഴ്ച അകത്ത് ശീതീകരിച്ച മുറിയിൽ ഇരുന്നു കൊണ്ട് കണ്ടിട്ട് അയാൾ വിളിച്ചു പറഞ്ഞു, എന്തൊരു ഡ്രാമയാണ് ഈ കാണിക്കുന്നത്, അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇത് എന്തൊരു ഡ്രാമയാണ്, ക്യാമറ സ്പേസ് പിടിച്ചു പറ്റുവാൻ വേണ്ടി അയാൾ കാണിക്കുന്ന ഡ്രാമ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഓരോ ആൾക്കാരെയും അയാൾ അവിടേക്ക് വിളിച്ചു കൂട്ടി. അപ്പോൾ അനീഷ് കരഞ്ഞത് ഡ്രാമയാണ്. അനീഷ് കരഞ്ഞില്ല കേട്ടോ, ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ആ ഗെയിം തനിക്ക് കിട്ടേണ്ടതായിരുന്നു, അർഹതപ്പെട്ടതായിരുന്നു. എന്നാൽ ഷാനവാസ് അത് ചെയ്തില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. ആ നിൽപ്പിനെ ഡ്രാമ എന്ന് പറഞ്ഞ ആള് ഇന്ന് അവിടെ പൊട്ടിക്കരയുകയാണ്. ഇനി അടുത്തത് അനുമോളുടെ പാവയെ നെവിൻ അടിച്ചു മാറ്റി. നെവിൻ ആ പാവകളെ അടിച്ചു മാറ്റിക്കൊണ്ട് ഓടുമ്പോൾ അത് കണ്ട് അനുമോൾ അലറി കരയുകയാണ്. ലൈവ് കണ്ടവർക്കറിയാം, ആ കാഴ്ച കണ്ടുകൊണ്ട് പല്ല് 32 വെളിയിലിട്ട് ഷാനവാസ് അങ്ങനെ ആസ്വദിച്ച് ചിരിക്കുകയാണ്. ഈ മോഷ്ടിച്ച പാവകളൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി അടുക്കി വെക്കുന്ന സമയത്ത് അവളെന്തിനാ ഇങ്ങനെ കരയുന്നേ, ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ, മോഷണമൊക്കെ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ വലിയ വർത്തമാനം പറഞ്ഞ അക്ബർ. ഈ അക്ബർ അല്പസമയം കഴിഞ്ഞപ്പോൾ കരഞ്ഞു. എന്തിനാണ് അക്ബറെ നിങ്ങൾ കരയുന്നത്? പാവമോഷണം പോയതിനല്ലേ? നാല് പാവയല്ലേ പോയുള്ളൂ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഇതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി കാണണ്ടേ സാറേ? ഇങ്ങനെ കരഞ്ഞു വെറുതെ സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റുകയും സഹതാപ തരംഗം ഉണ്ടാക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7 കരുത്തനായ ഒരു മത്സരാർത്ഥിയല്ലേ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരും. നിങ്ങൾ കരഞ്ഞാൽ അത് ഇമോഷനാണ്, ഇമോഷൻ പുറത്തേക്ക് വന്നതാണ്. പക്ഷെ അനുമോൾ കരഞ്ഞാൽ, അനീഷ് കരഞ്ഞാൽ അത് ഡ്രാമയാണ്. ഞാനത് പറയാൻ കാര്യം ആ വീട്ടിലാരും പറഞ്ഞതല്ല, പുറത്ത് ധാരാളം ആൾക്കാർക്ക് സഹതാപമുണ്ട് അക്ബറിന്റെ ഈ കരച്ചിൽ കണ്ടപ്പോൾ. അല്ല, അങ്ങനെ അധികം കരയാത്ത ആൾക്കാരൊക്കെ കരയുമ്പോഴേ മറ്റുള്ളവർക്കും കരച്ചിൽ വരും. അവര് അക്ബറിന് വേണ്ടി പുറത്ത് കരയുന്നുണ്ട്.
അനുമോളുടെ പാവയും അടിച്ചു മാറ്റിക്കൊണ്ട് നെവിൻ ഓടുമ്പോൾ, അനുമോൾ കരഞ്ഞുകൊണ്ട് പിറകിൽ ഓടുമ്പോൾ അത് കണ്ട് സന്തോഷിച്ചു. അദ്ദേഹത്തിന് ഭയങ്കര രസമായിട്ടാണ് തോന്നിയത്. എന്നാൽ അനുമോളുടെ വേദന എന്താണെന്നുള്ളത് തന്റെ പാവ നഷ്ടപ്പെട്ടപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. അതെ, മുഖം പൊത്തിയിരുന്ന് കരയുകയാണ്. പക്ഷെ അല്പം കഴിഞ്ഞപ്പോഴേക്കും അയാൾ അമ്പരന്ന് പോയി. എന്താണ് സംഭവിച്ചത്? എല്ലാവരുടെയും പോയിന്റുകൾ എണ്ണിയപ്പോൾ 120 പോയിന്റുമായിട്ട് അനുമോൾ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഒരു കാശിനും കൊള്ളാത്തവൾ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വഴിതെറ്റി കയറി വന്നവൾ, ഇവളൊരു ഗെയിമറാണോ? കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ. അനുമോൾക്കൊന്നും അറിയില്ല, ഗെയിം എന്താണെന്ന് പോലും അനുമോൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഇതൊക്കെ പറഞ്ഞ് അനുമോളെ താറടിച്ച ആൾക്കാർ മുഴുവനും അമ്പരന്ന് നിൽക്കുകയാണ്. 120 പോയിന്റ്, 120 പോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് രണ്ടു പേരാണ്. അനീഷിനുമുണ്ട് 120 പോയിന്റ്, അനുമോൾക്കും 120 പോയിന്റ് ഉണ്ട്. ഒന്നാം സ്ഥാനം ആര്യനാണ്. ശരിക്കും ഒന്നാം സ്ഥാനത്ത് ആര്യനെ നിർത്തുവാൻ വേണ്ടി അക്ബർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. തന്റെ കയ്യിൽ അവസാനം അവശേഷിച്ച പാവയൊക്കെ ആര്യന് കൊടുത്ത് ആര്യനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ ഇപ്പോൾ അദ്ദേഹം അത് കൊടുത്തില്ലെങ്കിലും 1-2 പോയിന്റിന് അദ്ദേഹം മുൻപിൽ നിൽക്കും, അത് വേറെ കാര്യം. എന്നാൽ പോലും അനുമോൾ ഒരിക്കലും ജയിക്കരുത്, അനീഷും ഒരിക്കലും ജയിക്കാൻ പാടില്ല. അതുകൊണ്ട് ആര്യനെ തന്നെ വിജയിപ്പിച്ചു നിർത്തുവാൻ വേണ്ടി അയാൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. ഇനി അടുത്ത ചർച്ച, അനുമോൾ എങ്ങനെ 120 പോയിന്റിലേക്ക് എത്തി? അതെ, 120 പോയിന്റിലേക്ക് ഒരിക്കലും അനുമോൾക്ക് ഗെയിം കളിച്ചെത്താൻ പറ്റില്ല, ടാസ്കിൽ കൂടി എത്താൻ പറ്റില്ല. അനുമോളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളി. കള്ളത്തരത്തിൽ കൂടിയാണ് ഇത്രയും പോയിന്റ് അവൾ കരസ്ഥമാക്കിയത്. ഒരു നിഗമനത്തിലേക്ക് എല്ലാ ആൾക്കാരും കൂടി എത്തുകയാണ്. അക്ബറിന്റെ പാവകൾ അടിച്ചു മാറ്റിയത് അനുമോളാണ്. അക്ബറിന്റെ പാവകൾ മോഷ്ടിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഇത്രയും പോയിന്റ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അത് ഉറപ്പാണ്. കാരണം അനുമോൾക്ക് ടാസ്ക് ചെയ്യാൻ അറിയില്ല, ഗെയിമും അറിയില്ല. അങ്ങനെയുള്ള ആൾ ഒരിക്കലും അവിടെ എത്തില്ലല്ലോ. എന്തായാലും അനുമോളോട് നേരത്തെ ഉണ്ടായിരുന്നത് ഒരുമാതിരി അവജ്ഞയും വെറുപ്പുമൊക്കെയായിരുന്നു. ഇപ്പോൾ പകയായി മാറിയിരിക്കുകയാണ്. കൊള്ളില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ മുൻപിൽ കൊള്ളാം എന്നവർ കാണിച്ചു. അതിനകത്തൊരു പക. അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ തെളിവുകളൊന്നുമില്ലെങ്കിലും അനുമോളാണ് മോഷണം നടത്തിയത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അനുമോളും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആദിലയാണ് അക്ബറുടെ ഈ പാവകൾ മോഷ്ടിച്ചതെന്ന് അനുമോളോട് ആദില പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനുമോൾ അത് ആരോടും പറഞ്ഞിട്ടില്ല. എന്തായാലും താനാണ് കള്ളിയായിരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള ചിന്തയിലാണ്. അനുമോൾക്കറിയാം, ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതിന്റെ എല്ലാം കണക്ക് പറയും, പറ്റിയാൽ ഇതിന്റെയൊക്കെ വിഷ്വൽസ് കാണിക്കുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒരൊറ്റ പാവ പോലും ആരുടെയും അനുമോൾ അടിച്ചു മാറ്റിയിട്ടില്ല. അങ്ങനെയും പുറത്ത് ഒരു കരക്കമ്പി പ്രചരിക്കുന്നുണ്ട്, അനുമോള് അക്ബറിന്റെ പാവ അടിച്ചു മാറ്റി, മറ്റു പലരുടെയും പാവ അടിച്ചു മാറ്റി, അങ്ങനെയാണ് ഇത്രയും പാവകൾ അനുമോൾക്ക് കിട്ടിയതെന്ന്. അനുമോൾ അങ്ങനെ പാവ അടിച്ചു മാറ്റിയതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ നെവിൻ പാവ അടിച്ചു മാറ്റി, ആദില പാവ അടിച്ചു മാറ്റി, ലക്ഷ്മിയും പാവ അടിച്ചു മാറ്റി. ലക്ഷ്മിയുടെ കാര്യം പറയാതെ പോകാൻ പറ്റില്ല. കാരണം ലക്ഷ്മി ഓരോ ഗെയിമിലും എവിടെയൊക്കെയാണ് ആൾക്കാർ വീഴ്ച കാണിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന ആളാണ്. ലക്ഷ്മിയാണ് പല ആൾക്കാർക്കും ഗെയിം അറിയില്ല എന്ന് പറയുന്നത്.
ഇപ്പോൾ ലക്ഷ്മി ആൾക്കാരോട് നിർബന്ധിതമായി പറയുന്നൊരു കാര്യമുണ്ട്, ഫെയർ ആയിട്ട് ഗെയിം കളിക്കണം, അൺഫെയർ ആണ് നിങ്ങൾ കാണിക്കുന്നത്, ഫെയർ ഗെയിം കളിക്കണം. ഈ ഫെയർ ഗെയിമിനെ കുറിച്ച് വാചാലയായ ലക്ഷ്മി ഇന്ന് അക്ബറുടെ കയ്യിൽ നിന്നും പാവയെ പിടിച്ചു പറിച്ചു. അക്ബർ പ്രശ്നമുണ്ടാക്കാൻ പോയില്ല. അതുകൊണ്ട് ലക്ഷ്മിക്ക് ആ പാവ സ്വന്തം അക്കൗണ്ടിൽ വകയിരുത്തുവാൻ കഴിഞ്ഞു. എന്നാൽ അവസാന സമയത്ത് അക്ബർ കരഞ്ഞു കൂവിയിരിക്കുമ്പോൾ അക്ബറുടെ മുമ്പിൽ പോയിട്ട് കുമ്പസാരിക്കുന്നുണ്ട്, ഞാനൊരു തെറ്റ് ചെയ്തായിരുന്നു കേട്ടോ, നിങ്ങളുടെ കയ്യിൽ നിന്നും പാവയെ ഞാൻ പിടിച്ചു പറിച്ചായിരുന്നുവെന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞ അതൊന്നും പ്രശ്നമില്ല, പക്ഷേ എപ്പോഴും ഈ എത്തിക്സ് പറയുന്ന അൺഫെയർ ഗെയിം എന്ന് ചൂണ്ടിക്കാണിക്കുന്ന നിങ്ങളത് കാണിച്ചപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അത് ശരിയായില്ല എന്ന് അക്ബർ ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോ ഇനി ആരോടും ലക്ഷ്മിക്ക് നിങ്ങൾ അൺഫെയർ ആയിട്ടാണ് ഗെയിം കളിക്കുന്നത്, ടാസ്ക് നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ ചെന്നാൽ അവരടിച്ച് ഷെഡിൽ കയറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം ആരംഭിച്ചത് അനുമോളുടെ കണ്ണുനീരോടുകൂടിയായിരുന്നുവെങ്കിൽ ഇന്ന് വൈകിട്ട് അനുമോൾക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കിടന്നുറങ്ങാം. കാരണം തന്നെ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റില്ല എന്നുള്ള കാര്യം അനുമോളും അവിടെ തെളിയിച്ചു. നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. അനുമോളും അനീഷും ആര്യനും തമ്മിലുള്ള കൊണ്ടുപിടിച്ച പോരാട്ടമായിരിക്കും നാളത്തെ ദിവസം നടക്കാൻ പോകുന്നത്. നാളത്തെ ടാസ്കിന്റെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നെവിനും അക്ബറും അത് ചെയ്തിരിക്കും. കാരണം ഒരിക്കലും അനീഷും അനുമോളും ഈ ടാസ്ക് വിൻ ചെയ്യരുത് എന്ന് ഈ രണ്ടാൾക്കാർക്കും അദമ്യമായ ആഗ്രഹമുണ്ട്. അപ്പോ നാളെ മരണക്കളിയായിരിക്കും നടക്കുക. ഷാനവാസ് ഒരു പക്ഷേ അനീഷിനെ സഹായിക്കാൻ വന്നേക്കാം. കാരണം ഇന്നും അനീഷിനെ അല്പസ്വല്പമൊക്കെ അദ്ദേഹം ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അനുമോളെ നാളെ ആര് സഹായിക്കും? ആദിലയും നൂറയും സഹായിക്കും എന്ന് നമുക്ക് കരുതുവാൻ കഴിയില്ല. കാരണം അവര് കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഗെയിമും ടാസ്കും ഒക്കെ വരുമ്പോൾ ഇൻഡിവിജ്വൽ കളി തന്നെയാണ് കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ അനുമോൾ ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരും. രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.